മാഷാ അല്ലാ, മാഷാ അല്ലാ. ഞാൻ പറയേ, കാറിൽ വരുമ്പോ ഞാൻ പറയേ, കാരണം ആ
കൂടി ഇരിക്കാനുള്ളതായിക്കണേ. വള്ള സൗകര്യമൊക്കെ ആയി, കറണ്ടൊക്കെ ആയി.
പ്രതീക്ഷിക്കാവുന്ന
ഇങ്ങനെ ഒരു മരം
നമ്മള് എന്താ പറയാ, വീട് കാണാൻ പോവാണ്ടി പോവാണ്. ജിൻസി കണ്ടിട്ടില്ല വീട് അല്ലേ?
ഓ ഓ വീഡിയോയില്
കണ്ടോ? എങ്ങനെ ഇതിലിപ്പോ എല്ലാരും കാണൂലേ? ദുബായ് കണ്ടിക്കണോ വെച്ചാൽ ദുബായ് കണ്ടിക്കണ, ഫോണിൽ കണ്ടിക്കണ പറഞ്ഞ മാതിരി.
കണ്ടിട്ടില്ലേ ദുബായ്?
അങ്ങനല്ല.
ഇതങ്ങോട്ടാട്ടോ എടുത്തത്. ഓട്ടോറിക്ഷ ഉണ്ട്. ഇതാ എത്തി.
അപ്പൊ അങ്ങനെ വീട് കാണാൻ വേണ്ടി പോവാണ്. വീട് എന്താ പറഞ്ഞ പോലെ, അതായത് വീടിരിക്കലിന് ഒരു 3-4 മാസം കൊണ്ടൊക്കെ ഉണ്ടാവും തോന്നുന്നുണ്ട്. ഒന്നാമത് ഉമ്മ അങ്ങനെ ഇരിക്കണ ഇതുകൊണ്ടും പിന്നെ പണി കഴിയാനും കുറെ ഉണ്ട്. ഇത്ര എല്ലാവർക്കും ഒരു സ്വന്തം വീടാവുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമായിരിക്കും.
അതുപോലെ വീട്.
ആ വീടെത്തിട്ടോ. അപ്പൊ ഇനി വീടിന്റെ കാഴ്ചകൾ കാണാം. ആണ് മോളെ. അപ്പൊ നൗഫലിന്റെ വീട് കാണിച്ചുതരാം. പോരാ. ആ ഇതാണ് മോളെ നൗഫലിന്റെ വീട് പറഞ്ഞപ്പോളേ പോരാ പോരാന്ന്.
പഴയത് പഴയത് ഇട്ടാ പറഞ്ഞാൽ ഇതാണ്.
മാഷാ അല്ലാ, മാഷാ അല്ലാ. ഞാൻ പറയേ, കാറിൽ വരുമ്പോ ഞാൻ പറയേ, ഏതൊരാളുടെയും വലിയൊരു സ്വപ്നമാണ് ഒരു വീട് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിലേ ആ വീടും പിന്നെ അതുപോലെ ഒരു പൈൻ്റ് അണിക്കാരൻ്റെ ഒരു വീഡിയോ കണ്ടിരുന്നു.
സ്വന്തമായിട്ട്
അതായത് ഓലോട് അതിനെപ്പറ്റി വിവരണം ചോദിച്ചപ്പം പൈൻ്റ് പണി കഴിഞ്ഞിട്ട് ലാസ്റ്റ്
പെയിന്റ് അല്ല, പെയിന്റ്.
സോറി പെയിന്റ്, ഓക്കെ ഓക്കെ.
പെയിന്റ് എന്ന് പറയുമ്പോ മാറും.
അപ്പൊ പെയിന്റ് പണി കഴിഞ്ഞിട്ട് ലാസ്റ്റ് ചാവി കൊടുക്കുമല്ലോ, ആ ഒരു സെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രസമുള്ള കാര്യമാണെന്ന് പറയും. അതേമാതിരി
അതേമാതിരി മുതലാളുടെ പോക്കറ്റ് കയറിയിട്ടുണ്ടാവും. എന്നാ ഉള്ളിൽ കയറിക്കോളി, പെര കണ്ടോളി. ഇതാണ്.
പണി നടന്നുകൊണ്ടിരിക്കണ്ടോ? ഇല്ലല്ലോ, പണി എടുക്കണില്ലല്ലോ.
ഇല്ലില്ല,
എവിടുന്ന് സൗണ്ട് കേൾക്കണ്?
ഇനി കുട്ടിയാണ് അടുത്ത പണി, നെക്സ്റ്റ് പണി.
ഇവിടെ ടൈൽസ് ഒട്ടിച്ചിട്ടുണ്ടോ? പക്ഷെ ടൈൽസ് ഇതാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൊരു സാധനം ഒട്ടിച്ചിരിക്കുകയാണ്. വേണേ ഒരു പൊട്ട് കാണിച്ചു ടൈൽസിന്റെ.
എന്താ?
കുട്ടിയും ഞങ്ങളും. ഞാനാലോചിക്കണം, ഒരു സുഖമല്ല ഇങ്ങനെ ചെരുപ്പിട്ട് കിടക്കാൻ.
അല്ലെങ്കിൽ ഇന്നെ ഉള്ളവരടിച്ചാലേ.
സത്യം ഞാൻ നോട്ടുണ്ട്, ഒരു സുഖമല്ല ചെരുപ്പിട്ട് ചോട്ടാൻ ഇതില്.
ഈ വാതിൽ ഇങ്ങോട്ട് തുറന്നാണ്ടല്ലോ, പക്ഷേ വാതിൽ ഇങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ നേരെ അവിടെ ഒരു മരം കാണാം.
നല്ല
ഇതിലൊരു ഇനി ഇതിലെന്താ വരുന്നതെന്ന് അറിയോ? ഇതിലിങ്ങനെ ഒരു മരം വരും.
ഏത് മകൻ തേങ്ങയൊക്കെ ആവോ?
തേങ്ങല്ല,
ആവുമ്പോ സുഖമാണല്ലോ. കിച്ചണിൽ വന്നിട്ട് ഇങ്ങനെ പറിക്കുക, നേരെ കൊണ്ടുപോവാ.
അല്ല, ഇതിലൊരു മരം.
മാഷാ അല്ലാ.
എന്നിട്ട് കുട്ടിനെ പിടിക്കണമെങ്കിൽ.
ഇതില് ഇത് ഊഞ്ഞാല്, ഇവിടെ ഒരു കുളത്തുണ്ടാവും, ഇവിടെ ഒരു കുളത്തുണ്ടാവും, ഇവിടെ ഇങ്ങനെ ഊഞ്ഞാല്, ഇവിടെ ഡൈനിങ് ടേബിൾ.
ഊഞ്ഞാൽ. ആ, അതാ അതാ. ആ ആ. ഉം. അപ്പൊ ഊഞ്ഞാലടാ, ഊഞ്ഞാലടാന്നല്ലേ.
ആ, ഇവിടെ ഡൈനിങ് ടേബിള്.
ആ ആ.
ഇവിടെ ഞാൻ പറഞ്ഞത് ലേഡീസിന് ഇരിക്കാൻ.
ആ, ഇരിക്കാനല്ലേ. ആ
ആ, ഇവിടെ ഇങ്ങനെ ഒരു സെക്ഷൻ ലേഡീസിന് ഇരിക്കാറ്, ആ ഒരു സെക്ഷന് ആണുങ്ങൾക്ക് ഇരിക്കാനുള്ളത്, ജെൻസിന്.
ആ ആ ആ ആ. ഓ.
പിന്നെ ഇതാണ് നമ്മളെ കോണി കേട്ടോ.
ഉം.
ഈ കോണി പകുതി പണി കഴിഞ്ഞിട്ടുള്ളൂ, ഇത് ഫുള്ള് കഴിയാണ്ട്.
ഏ.
ഇത് ഇതിന്റെ ചെടി, ഇരുമ്പ്, ഫുള്ള് ഇരുമ്പ്.
ഇതെന്താ ഇരുമ്പാ? ആ ആ ആ. ഫുൾ ഇരുമ്പാ?
ഇതിലെന്ത് വരും അറിയോ?
ഉം.
മരത്തിന്റെ അല്ലേ ഓരോ പീസ് ഇങ്ങനെ വന്നിട്ട് കറക്റ്റ് മരാണെന്ന് തോന്നുള്ളൂ.
ഉം. ഉം. ആ ആ, മനസ്സിലായി. ആ, ഓക്കെ ഓക്കെ.
ഹാൻഡ് റെയിലൊക്കെ കൊടുത്തിട്ട് കയറും.
ആ ആ. ഉം. ഉം.
ഇതിവിടെ സ്റ്റഡി റൂം, എൻ്റെ അലക്കുട്ടിക്ക് പഠിക്കാൻ.
ആ, ഓക്കെ ഓക്കെ.
ഇവിടെ നമ്മളിനി പഠിക്കൊന്നുമില്ലല്ലോ.
ഉം.
ഇവിടെ സ്റ്റഡി, അതിൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു കുഷൻ വെക്കും.
ആ.
എന്നിട്ട് കുട്ടിയുടെ ഉമ്മാക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ.
ഉം. ആ, അറിയില്ലല്ലോ പഠിക്കാൻ.
പാപ്പാക്ക് അറിയില്ലല്ലോ, അല്ല ഉമ്മാക്ക് അത്രേ അറിയില്ല. അപ്പൊ മെയിനായിട്ട് എന്താ അറിയോ, നമ്മൾ ഇവിടെയൊക്കെ സ്റ്റഡിയിൽ ഇവിടെയൊക്കെ ആക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ കുട്ടി വല്ല കളത്തരം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിടിക്കാൻ പറ്റും.
ഉം. ഉം. എങ്ങനെ മേലെ നോക്കിട്ടാ?
നമ്മളൊക്കെയല്ലേ മോള്.
ആ, കുട്ടി വല്ല കള്ളത്തരം ഉണ്ടെങ്കിലൊക്കെ പിടിക്കാൻ.
അല്ല, അങ്ങനെയല്ല.
ഉം.
നമുക്കെന്താ വെച്ചാൽ നമ്മുടെ കണ്ണിന്റെ മുന്നില് കുട്ടികൾ പഠിക്കണ കാണും. റൂമിലൊക്കെ ഇരിക്കുമ്പോൾ ഒരു മൊബൈലിൽ കളിക്കും. ഇതിപ്പോ നമ്മൾ ഈ ഹാളിലാവുമ്പോ കുട്ടികൾ ഇരിക്കണ കാണും.
സത്യം. ഉം.
ഇതെന്താ അറിയോ,
നിങ്ങള് ഉണ്ടാക്കിയ ഉണ്ടായിക്കോളി. അപ്പൊ കുട്ടി വരുത്തരേ ഞാൻ എവിടെ പഠിക്കണമെന്ന് ഞാൻ തീരുമാനിക്കുമെന്ന്.
ഇത് നമ്മള് നിസ്കരിക്കാനുള്ള റൂം.
ആ ആ.
നിസ്കരിക്കണം,
ഉം. നിസ്കരിക്കണം.
നിസ്കരിക്കണം
ആ, റൂമുണ്ടായിട്ട് കാര്യമില്ല, നിസ്കരിക്കണം.
നിസ്കരിക്കണം, നിസ്കരിക്കണം.
എല്ലാരും.
ഉം. കാലം എന്തൊക്കെ ഒട്ടണൊക്കെ
ഇത് ഒരു റൂം. ഇത് ഞാൻ ഉമ്മക്കും ഉപ്പക്കും ഉണ്ടാക്കിയ റൂമാണ്.
ഇതാ.
അതിൽ ഉമ്മ മാത്രമേ ഇടുള്ളൂ.
ഉം.
ഉപ്പാക്ക് അതിലിരിക്കാനുള്ള യോഗം ഉണ്ടായിരുന്നു.
ഉം.
അതായത്
ഇത് 10 10 അല്ല, 11 12.
ഇത് റൂമാണ്.
എന്നാലും എത്ര ഉണ്ടാവും?
ഇത് 10-ന്റെ മുകളിലുണ്ട്, 11 10 ഉണ്ടാവും.
ആ ആ. ഉം.
പിന്നെ ഇവിടെയാണ് ഇതൊരു കോമൺ ബാത്റൂം.
ഉം, ഉം.
അതായത് നമുക്ക് ഞാൻ എന്താ കാട്ടി വെച്ചാൽ ഈ വീൽ ചെയറൊക്കെ കയറ്റാൻ പറ്റുന്ന രീതിക്ക് ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഹാളെന്നൊക്കെ. ആ ആ ആ ആ.
വയസ്സായ കാലത്ത് ഞാൻ ആരൊക്കെ കിടക്കുമെന്ന് പറ്റില്ലല്ലോ.
അത് ശരിയാ.
ഇവിടെ എന്താ വേസ്റ്റ്, അതായത് വേസ്റ്റ് അല്ല, വാഷ് ബേസ്.
ആ, ബേസ്.
വാഷ് ബേസ് അതിന് നമ്മൾ പാർട്ടേഷൻ ചെയ്യും.
ആ.
പിന്നെ ഫ്രണ്ടിലെ റൂം ഈ വിട്ടുപോയി.
ഇനി ഇത് ഇനി മാറ്റിയോ? പറഞ്ഞതൊക്കെ മാറ്റിയോന്നൊക്കെ സിനു.
ഫ്രണ്ടിലെ റൂം വിട്ടുവേടാ, ഫ്രണ്ടിലെ റൂമുണ്ട്.
ഏ, ഉണ്ടോ
ഇതാണ് ഞങ്ങളുടെ റൂം.
ഫ്രണ്ടിലല്ലേ?
ഇത് അധികം അടിയിലെങ്കിലും അവിടെ നിൽക്കുള്ളൂ.
ഏ, സത്യം.
ആരാ മോളിൽ കയറുന്നത്? ഞാൻ മക്കൾക്കൊക്കെ പിന്നെ ഉണ്ടാക്കി വെച്ചാണ്.
ഉം.
ഇത്
ഇവിടെ നീക്കണ ചെല്ല് പറഞ്ഞ ഇവിടെ.
ആ അതൊക്കെ നീക്കണല്ലേ.
ആ.
പിന്നെ ഇതിങ്ങനെ വന്നിട്ട് ഇവിടെ ഡ്രസ്സിങ് ഏരിയ, ഇത് ഇതിന്റെ ബാത്റൂം.
ഉം. ആ, ഓക്കെ. ആ, ഓക്കെ, അടിപൊളി. ഉം.
പിന്നെ ഈ റൂമൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ള ഓളാട്ടോ. ഓൾക്ക് മിററൊക്കെ വേണമെന്ന് പറയാൻ എന്തൊക്കെയോ ഓർഡർ ചെയ്തിരുന്നു മക്കളെ.
ആരാ? ആ. അപ്പൊ ഡിസൈനറാണപ്പോ.
എന്റെ കയ്യിൽ എത്ര ഉണ്ടാവുക അതിനനുസരിച്ച് ചെയ്യുന്നത്. എന്ത് ഡിസൈൻ ആയാലും വേണ്ടില്ല. ഈ കിച്ചൺ മനസ്സിലാക്കാം.
ഗൈസ്, കിച്ചണിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് ഇവിടെ പെരയിൽ വന്നിട്ട് ഇപ്പോഴാണ് കണ്ണു കൊടുക്കുന്നത്.
ഈ എവിടേക്കാണ്? ഏ
ഇത്
അടുക്കള അങ്ങേത്തെ അടുക്കള.
ഏ അടിപൊളി ടൈലാണ്.
കിച്ചൺ കേട്ടോ. കിച്ചൺ ഇത് മറ്റേ അടുപ്പ്. പക്ഷെ നിങ്ങൾക്ക് ഇപ്പൊ കാണണമെന്നുണ്ടെങ്കിൽ അതിന്റെ മുകളില് സാധനങ്ങൾ കയറ്റി.
ആ, പുകയില്ലാത്ത അടുപ്പല്ലേ?
ഇത് മീനൊക്കെ പൊരിച്ചിട്ട് എടുത്ത് നോക്കാം.
അതോ ഇത് വേറെ അടുപ്പ് അല്ലേ?
ഫുൾ സെറ്റപ്പാണ്. പിന്നെ ചാരം കോരുന്നത്, പിന്നെ വെണ്ണീർ വെണ്ണീർ
ആ, വെണ്ണീർ. വെണ്ണീർ പറഞ്ഞാ എന്താ അറിയോ?
പിന്നെ മുകളിൽ അൽഫാം പൊരിക്കണ
എനിക്ക് മനസ്സിലാവില്ല ഇവിടുത്തെ ഭാഷ.
ആ,
എല്ലാം.
ഞാൻ എന്ത് എന്ത് ചോദിക്കും,
അത് വാ.
അറിയാതെ എന്ത് കേൾക്കുകയാണെങ്കിൽ എന്ത് ചോദിക്കും.
പിന്നെന്താ അറിയോ, പുറത്ത് ഒരു ബാത്റൂം പാടുണ്ട്.
ശിവനിക്ക് എന്റെ ഭാഷ തീരെ മനസ്സിലാവില്ല.
പുറത്തിപ്പോ എന്തെങ്കിലും ചെയ്യണ്ടോ? മെറ്റലോ എന്തെങ്കിലും? മെറ്റലിട്ട് അടിപൊളിയാവും.
ഒക്കെ മുറ്റം പണിയാണ് ഇൻഷാ അല്ലാ, കയ്യിൽ കായിട്ടുണ്ടെങ്കിൽ.
ആ.
പിന്നെ ഇതിവിടെ മാറ്റിയടാ.
ഏ
പെണ്ണുങ്ങൾക്കേ എപ്പോഴും മുകളിലൊക്കെ വാഷിംഗ് മെഷീൻ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ അങ്ങോട്ട് പോയി വല്ല ബുദ്ധിമുട്ടാവില്ലേ?
ആ ശരി.
അപ്പൊ അടുക്കളയിൽ തന്നെ വാഷിംഗ് മെഷീൻ വെച്ചു.
എവിടെ വെക്കും? ആ, ഇവിടെ അല്ലേ? ഇതാ ഉണ്ടാക്കി തന്നെയാണോ?
നമ്മൾ ഓട്ടോമാറ്റിക് വെച്ച് കൊടുത്താൽ മതി.
ആ ശരി.
ഫുള്ള് തിരുമ്പലാ. പിന്നെ മെയിനായിട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പെരയുടെ ഹാളിൽ നിന്ന് കഴിഞ്ഞാൽ എല്ലായിടത്തേക്കും കാണുന്നുള്ള കൺസെപ്റ്റ് ആയിരുന്നു.
ആ
ഇത് മൊത്തം കാണും. മൊത്തം ഇവിടെ നിന്ന് കഴിഞ്ഞാല് അടുക്കള കാണാം, ആ റൂം കാണാം, നിസ്കാര റൂം കാണാം, ചെടി കാണാം, ലിവിങ് കാണാം.
ആ ശരി. ഇവിടെ ഇനി ഒന്നും വരൂലല്ലോ? അല്ലല്ലേ?
ഇല്ല, അവിടെ ഒരു മരം വന്നു കഴിഞ്ഞാല് ഇനി അതിന്റെ അടിയിൽ കരിങ്കല്ല് പതിക്കാണ്ട് അങ്ങനെയൊക്കെ കുറച്ച് സംഭവം.
നാല് പുറം. ആ ആ
പിന്നെ അതിലാണ് ഒതു കൊടുക്കുന്ന സെറ്റപ്പ് ഒക്കെ അതിലുള്ളത്. ഇത് കേറിയിട്ട് മുകളിൽ കയറണ്ട.
മുകളില് ജിൻസി കയറണ്ട.
സിനു ആണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നോ, കുട്ടീനെ പിടിച്ചിട്ട് നിന്നോ. ഇനി എൻ്റെ ഉമ്മ കുട്ടീനെ സെറ്റാക്കി എടുക്കട്ടെ കേട്ടോ. ഡോക്ടർ പോയപ്പോഴേ ഉമ്മാനെക്കാളും കയറ് വാപ്പാക്കാന്നാണ് വീഡിയോയിൽ മാത്രം.
പുറത്തിറങ്ങിയ വലിയ ആളാണ്.
വീഡിയോയില് മാത്രം എന്നൊക്കെ. ഒരടി തെറ്റിയാൽ ആനയെ വീഴുന്ന് പറഞ്ഞ മാതിരി.
ഇനിയിപ്പോ നോക്കാൻ പറ്റൂല.
ആ, ഇവിടെ ഇരിക്കാലോ അല്ലേ? ആ
ഇതിങ്ങനെ ഇരിക്കാനുള്ള സെറ്റപ്പ്.
ആ ജിൻസിയെ ഇവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ.
ഇതെന്താ അറിയോ, ഇനി ഇവിടെ അങ്ങനെ ഗ്രില്ല് വരും.
ആ
കുട്ടികൾക്ക് സേഫ്റ്റി വേണം, അല്ലെങ്കിൽ താഴത്തേക്ക് എത്തും.
ആ സത്യം ശരി.
ചാടി ഒറ്റ ചാട്ടാവും വീഗാലാൻഡിന്റെ മാതിരി. പിന്നെ ഇത് മുകളിലത്തെ മാസ്റ്റർ ബെഡ്റൂം.
Master bedroom.
ഇത് ഞാൻ എൻ്റെ സ്റ്റുഡിയോ സെറ്റപ്പ് ആക്കാനാണ്. അങ്ങനത്തെ സ്റ്റുഡിയോ അല്ല, നമ്മുടെ യൂട്യൂബിന്റെ കാര്യങ്ങളൊക്കെ.
ആ ആ ആ ഓക്കെ ഓക്കെ. ആ, എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നത്.
ഇത് റിസോർട്ട് സെറ്റപ്പില്, അതായത് കട്ടില് ഇവിടെ ഇങ്ങനെ അവിടെ ചില്ല്, ഇവിടെ കട്ടില്, ഇവിടെ ഇങ്ങനെ കിടക്കുമ്പോ മൊത്തം വ്യൂ അങ്ങോട്ട് വരിക.
ആ, ഇവിടെ ചില്ലായിരിക്കും. ആ ആ, പുറത്ത് കാണുന്ന രീതി. ആ ഓക്കെ.
ഇതിങ്ങനെ ഗ്ലാസ് അതിനെ ഇല്ലല്ല, അവിടുന്ന് ഗ്ലാസ് ഇങ്ങനെ നീക്കിയിട്ട് ഞാൻ ഇവിടെ പ്ലഗ് പോയിന്റ് ഒക്കെ കൊടുത്തിട്ടുണ്ടോ.
അവിടെ നിന്നുള്ള വ്യൂ ഇങ്ങോട്ട് വരുമോ ഈ കടക്കുമ്പോ?
ഇവിടെ ഒരു കസാലയൊക്കെ ഇട്ടിട്ട് വേണമെങ്കിൽ ലാപ്പിലോ ഫോണിലൊക്കെ ഇരുന്ന് കളിക്കണം.
ആ, ഫോണിലോ കളിക്കാം.
ഇവിടെയൊക്കെ പിന്നെ ഹാൻഡ് റെയിൽ വെക്കണം.
ആ ഓക്കെ.
ഇവിടെയൊക്കെ പിന്നെ ചെടികൾ വെച്ചിട്ട് സെറ്റപ്പ് ആക്കും.
പണികളുണ്ട്, ഇനിയും പണികളുണ്ട്.
വല്ലാതെ ഇടങ്ങാറാവണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് കിണറൊക്കെ ചാടും ചെയ്യാം, എളുപ്പാ.
ഇതേമാതിരി തന്നെ മുകളിൽ അതാ ബാത്റൂമുണ്ട്.
ആ ആ
മുകളിലൊരു റൂം, ഇവിടുന്ന് ചെറിയ ബാൽക്കണി പുറത്തേക്ക്, അതിന്റെ ബാത്റൂം അത്.
ആ ഇവിടുന്നല്ലേ? ആ ആ. ഈ സെന്ററിൽ എന്താ ലൈറ്റോ?
അത് അപ്പുറത്തേക്ക് കടക്കാനുള്ള വഴി.
അല്ല, കൊറേ വയറൊക്കെ ഇട്ട് വെച്ചിക്കണേ.
ഇത് ലൈറ്റ് വരും.
ഫുൾ ലൈറ്റ് ആയിരിക്കും.
ഫുള്ള് അല്ല, ഇത് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ അയാൾ വെറുതെ ഇട്ടിട്ട് ഇതിൽ മാത്രം ലൈറ്റ് താഴത്തേക്ക് ഇങ്ങനെ അടിക്കണ മാതിരി.
ഏ ആ.
അങ്ങനെ
അങ്ങനെയൊക്കെയാണ് അപ്പൊ വീടിന്റെ വിശേഷങ്ങൾ.
ഇവിടെ പണി ഒന്നും പാടെ കഴിഞ്ഞാൽ നമ്മള് പൈസ ഇറക്കുന്ന മാതിരിയാണ് വീടിന്റെ.
അടിപൊളി, മാഷാ അല്ലാ.
പിന്നെ വീട് എന്നൊക്കെ പറഞ്ഞാൽ പൈസ ഇറക്കിയാൽ തിരിച്ചു കിട്ടാത്തൊരു സംഭവം. അപ്പൊ നമുക്ക് ആവശ്യമുള്ളത് മാത്രമേ ഇപ്പൊ ചെയ്യുന്നുള്ളൂ. മെയിനായിട്ട് ഞാൻ അടി മാത്രം ചെയ്ത് മുകളിൽ ഗ്ലാസ് ഒക്കെ ഇട്ടിട്ട് കൂടാനുള്ള പരിപാടിയാണ്.
ആ അത്യാവശ്യം. ആ ശരിയാ.
കാരണം രണ്ട് പെങ്ങന്മാരും ദൂരത്തേക്കല്ലേ കല്യാണം കഴിച്ചിട്ടുണ്ടേ. പിന്നെ ഞാനും ഓളും ഉമ്മയും കുട്ടികളല്ലേ, ഞങ്ങൾക്ക് എന്തിനാ ഈ കണ്ട സ്ഥലമൊക്കെ.
ആ
പിന്നെ കുട്ടികളൊക്കെ വലുതായി വരുമ്പോ ഇൻഷാ അള്ളാ പിന്നെ അപ്പൊ പിന്നെ ചെയ്ത് കൊടുക്കുകയാണ്, വേറെ ഒന്നുമില്ല.
ആ പതുക്കെ പതുക്കെ ഓരോന്നിനും ഓരോന്നിനും അനുസരിച്ചിട്ടേ അപ്ഡേഷൻ ചെയ്യുമ്പോ.
പിന്നെ ഈ പെരയില് മരം എന്ന് പറഞ്ഞ സാധനം തൊട്ടിട്ടില്ല കേട്ടോ. ഫുള്ള് ഇരുമ്പാ, ഫുള്ള് ഇരുമ്പ.
ഇല്ലല്ലേ? ആ
ഇതൊക്കെ മരാണെന്നാ തോന്നുന്നത്, പക്ഷെ ആ ഇതൊക്കെ കാണുമ്പോ മരം തോന്നും, പക്ഷെ ഇത് ടൈലാണ്.
ആ ഇതൊക്കെ ഇരുമ്പാണല്ലേ? ഓ ഏ ഞാ ശരിയല്ലേ?
ആ
ഓക്കെ.
ടൈലാണ്, അത് ടൈൽസാണ്. ഇനി വേറെ ഇനി വല്ല ഫംഗ്ഷനൊക്കെ പരിപാടിയൊക്കെ നടക്കുകയാണെങ്കിൽ
പുറത്ത് വെക്കരുത്.
അത്യാവശ്യം സ്പേസ് എനിക്കിതിന്റെ മുകളിലുണ്ട്.
ഓ ശരിയാ.
ഇതിന്റെ ഏറ്റവും വലിയ വ്യൂ എങ്ങനെയാണെന്നറിയോ? നമുക്ക് കയറാൻ കഴിയിച്ച മുകളിൽ കയറാം. അതായത് ചെക്കന്മാർക്കൊക്കെ കൂടണം എന്നുണ്ടെങ്കിൽ
ആ ഇതിന്റെ മുകളിലല്ലേ?
ഫോണിവിടെ ചെറുതായിട്ടൊന്ന് സെറ്റ് ചെയ്യും.
ആ
ഇരിക്കാനുള്ള സെറ്റപ്പ് അടക്കം മുകളിലുണ്ട്. ഈ ഫോൺ ഇവിടെ ഒന്നും പാടെ അടിക്കാനുണ്ട്.
ഇവിടെ തന്നെ വെക്കുവോ അതോ ഓല് കൊണ്ടുപോവോ?
അതായത് ഇവിടെ ഇങ്ങനെ ക്യാമ്പ് ഫയറൊക്കെ കത്തിച്ച് രാത്രി ഇങ്ങനെ ഇരിക്കാനുള്ള
സംഭവം അടിപൊളി. ഇത് ഓടല്ലേ?
സെറാമിക് ബോർഡ് പെയിന്റ് അടിക്കണ്ട,
വേണ്ട.
അതങ്ങനത്തെ റോഡാ. കണ്ടില്ലേ?
അപ്പുറത്ത് വണ്ടി എടുത്താൻ പറ്റില്ല.
ഇത് വേറെ ആളത്താ.
ആ
ഈ ടൈൽസ് വെച്ചത് നല്ല രസമുണ്ടായിരുന്നു. ഈ നീല പൊട്ടിച്ചോണ്ട്
ആ
അല്ല, ഷൂട്ടൊക്കെ ചെയ്യാൻ പറ്റിയ സ്ഥലം.
എന്നെ പറ്റി കുറ്റം പറയണോന്നുണ്ടോ രണ്ടാളും?
എന്നെ മാത്രമല്ല.
കുറ്റം പറഞ്ഞാലിപ്പോ എന്താ അനുഭവിക്കണ്ടേ? നമ്മളല്ല പോയി.
സത്യം. അയ്യോ കുഴങ്ങി. എത്ര മണിക്കാ ഡോക്ടർ വരിക?
ഡോക്ടർ 4 മണി.
4 മണിക്കോ?
നെല്ലായ.
നമ്മൾ പോണേക്ക് മഞ്ചക്കഞ്ഞ സാധനം മേടിച്ചില്ലേ, ഫ്രൂട്ട്സ് മേടിച്ചില്ലേ, അതിന്റെ കുറച്ചൊരു 2-3 കിലോമീറ്റർ മുമ്പ്
ഇതിലൊക്കെ പിന്നെ ഇതടിക്കാൻ കേട്ടോ ക്ലിയർ.
പോവാ.
ഒരു 5 മിനിറ്റ് പോലും നമുക്ക് ഫുഡിനെടുക്കാൻ കഴിയില്ല. ഞാൻ പിന്നെ ജിമ്മിന് പോകുന്നുണ്ട്, പിന്നെ കുഴപ്പമില്ല.
അപ്പൊ അങ്ങനെ വീടോ കണ്ടിട്ടോ അങ്ങനെ ഉണ്ടാ എനിക്ക്?
അടിപൊളി.
ഇതൊക്കെ പണി കഴിഞ്ഞാൽ അടിപൊളിയായി.
പണി കഴിയാൻ കേട്ടോ കൊറേ. എന്നാലും അത്യാവശ്യം സെറ്റ്, അത്യാവശ്യമൊക്കെ ആയില്ലേ അല്ലേ? അൽഹംദുലില്ലാ.
കൂടി ഇരിക്കാനുള്ളതായിക്കണേ, വള്ള സൗകര്യമൊക്കെ ആയി, കറണ്ടൊക്കെ ആയി.
കാരണം ആ പ്രതീക്ഷിക്കാവുന്നതിലപ്പുറം ഇരിക്കണം തന്നെ പറയാം അല്ലേ?
അതൊക്കെ ഒരു കിട്ടലാണ് കൂടാ.
ഇനി ജനാല പൊടി പൊടി വെച്ചാണെങ്കിൽ നിക്കണേ നിക്കാം.
അല്ല, എന്നാലും ഒന്ന് ഏതായാലും ആയില്ലേ, കുറച്ചും കൂടെ സെറ്റായിട്ട്.
ഞാനൊക്കെ ഒരു വീട് സ്വപ്നം, നമ്മക്കൊരു വീട് എന്ന് പറഞ്ഞാലേ ഇപ്പൊ 27 വയസ്സ്, 28-ലേക്ക് കടക്കുക.
ആവൂല.
28 വയസ്സാകുമ്പോഴേക്കൊരു വീടായില്ലേ, അതൊരു കിട്ടല.
എന്നെ ആക്കിയില്ലേ? അതന്നെ.
എന്തായാലും ഇൻഷാ അല്ലാ അതിന്റെ കൂടെയുള്ള ഭാഗ്യം കൂടി ഉണ്ടാവട്ടെ എല്ലാവർക്കും.
ഭാഗ്യം കൊണ്ട് റെഡി ആയി തരട്ടെ.
ആമീൻ.
റെഡിയാവും. മുറ്റൊക്കെ പിന്നെ കുറച്ചാണല്ലോ.
വണ്ടി ഇങ്ങോട്ട് കയറ്റുമോ? ഇല്ല.
വണ്ടിയൊക്കെ ഇപ്പൊ ആ നിക്കണുണ്ടോ അതേമാതിരി അവിടെ
പക്ഷെ ഇങ്ങോട്ടൊരു സ്ഥലമൊക്കെ ഉണ്ട്. പക്ഷെ ആ ഒരു കിണറിലോണ്ട് ഇങ്ങോട്ട് കയറ്റാൻ പറ്റൂല അല്ലേ?
അവിടെ ഇങ്ങോട്ട് കയറ്റണില്ല വെച്ചിട്ടാടാ.
ആണോ?
അതിന്റെ സ്ഥലമാണ്
അതല്ല, ഇവിടെ ഇപ്പൊ എങ്ങനെ ഇടാൻ തീരുമാനിച്ചിരിക്കണം?
പാർക്കിംഗ്.
ഇവിടെ
അവിടെ ഇങ്ങനെ കേറാനുള്ള നടവഴി മാത്രമേ ഉള്ളൂ. ഇതിലേക്ക് കേറ സ്റ്റെപ്പ്, അവിടെ വണ്ടി കയറും.
സ്റ്റെപ്പാക്കി ഇടയ്യ. ആ ഓക്കെ, ആ ശരി, മനസ്സിലായി. ആ
അവിടെ നേരെ ഒരു 3-4 വണ്ടി നിർത്താനുള്ള സ്ഥലമാണ്.
ആ ആ
ഇന്നാ പിന്നെ ഇതിൽ വണ്ടി കയറി കഴിഞ്ഞാൽ മുറ്റത്തിന്റെ സൗകര്യം പോകും.
ഓ ആ ശരി.
അപ്പൊ എന്താക്കും, ഇത് ഫ്രീ ആയിട്ട് ഇങ്ങനെ കിടക്കും, ഇന്റർലോക്കൊക്കെ ഇട്ട് വിരിച്ചിട്ട്.
ആ ആ സൈഡിൽ അടിപൊളിയായിട്ട് ഷീറ്റ് വേണമെങ്കിൽ ഇടുക എന്തെങ്കിലും.
വണ്ടി അവിടെ
എവിടെയെങ്കിലും ഇന്റർലോക്ക് ചെയ്താൽ മതി. ബാക്കിലും ഫ്രണ്ടിലെങ്കിലും.
ഇന്റർലോക്ക് ആ മറ്റേ വലിയ കല്ലില്ലേ, കരിങ്കല്ലിന്റെ അത് പതിക്കുക.
ആ ആ
അതില്ലേ, ഒന്നായിട്ട് നമ്മളിത് കൊടുക്കണ വലിയ പൈസ ആവൂല. ഞാൻ അങ്ങ് ചോദിച്ചിരുന്നു, പക്ഷെ എല്ലാം കൂടി ആക്കിയാണെങ്കിൽ
ഇത് പിന്നെ കല്യാണത്തിന്റെ ടൈമിൽ വീട് പണിയെടുത്തെടുത്ത് എന്റെ ഒരു വിധം കഴിഞ്ഞല്ലേ.
ഏ
സുഖായില്ലേ?
പിന്നെ റോഡൊക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, റോഡ് ഇല്ലാത്തൊക്കെയുള്ള ബുദ്ധിമുട്ട് മഴക്കാലത്തൊക്കെ നമുക്ക് അതിന്റെ ബുദ്ധിമുട്ട് ഭയങ്കരമായിരുന്നു.
ഉം, ഉം.
റോഡ് നമുക്ക് റോഡൊന്നും ഇല്ല കേട്ടോ. നമ്മ കുയ്യും കുണ്ടനാണ് ഫുള്ളാടെത്തുന്നവരെ.
എന്നാലും വണ്ടി പോവല്ലോ.
അതിലൂടെ പോയാ മതി 9-ാം മാസത്തില്.
അല്ല
ഫുള്ള് തീരല്ല. നമുക്ക് റോഡിന്റെ സാധനം കാണണമെങ്കിൽ ഒരു റോഡ് എന്ന് പറയണെങ്കിൽ കാണണ്ടേ? ഇത് ഫുള്ള് കുണ്ട് കുയ്യും.
ഇൻസ്റ്റയിലൊരു വീഡിയോ MLA അയച്ചു കൊടുക്കാൻ പറ്റും.
അരമണിക്കൂറിന്റെ പുറത്ത് വേണം നമുക്ക് റോഡ് മുതലെത്തണമെങ്കിൽ.
അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിൽ കുട്ടികളെ ഞങ്ങൾ വീട്ടിലേക്കും വിടുകയാണ്. ഓക്കെ ഗൈസ്, അല്ലേ?
ഞാനും വല്ലപ്പോഴും പോകാനാ
അല്ല, ഞാൻ എനക്കിതാ കറുപ്പ് വണ്ടിയുണ്ട് ബാക്കിൽ. പണി പോയിക്കുന്നു, എല്ലാം ഇറങ്ങിയാ മതി.
വേണല്ലേ? ഇന്നലെ ഞാൻ ചോദിച്ചു തരാനല്ലേ ഒറ്റയ്ക്ക്? നമുക്ക് ഞാൻ വരുന്നു.
കിണറിൽ എത്ര ആയുണ്ട് നോക്കണോ ഇൻസി?
ആ ചാടിയൊക്കെ
ചാടി നോക്ക്.
വെള്ളം ഓക്സിജൻ എന്താന്ന് വെച്ചാൽ
ചാടിയൊക്കെ നിങ്ങൾക്കല്ലേ ചൂടെടുക്കുന്ന വേർക്കണ.
ഇല്ല, ഞാൻ ഒറ്റയ്ക്കായിരുന്നു.
അപ്പൊ ഓക്കെ മോനെ, മോനെ.
ശരിക്ക് സ്ഥലം വാങ്ങിയിട്ട് ചെയ്തില്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ കൂടിയിരുന്നിട്ടുണ്ടാവും. ശരിക്കും നമുക്ക് സ്വന്തമായിട്ട് സ്ഥലം ഉണ്ടെങ്കിൽ.
ആ ശരിയാ, സത്യം.
ഇത് സ്ഥലം വാങ്ങിയിട്ട് പെര വെക്കല്ലേ.
ഉം.